ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു നയം കാണിക്കുമ്പം മറ്റ് ടീമുകൾക്ക് അങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഇല്ല. മറ്റ് ടീമുകൾ അന്നേരം ആ ഒരു സമയം കൊണ്ട് നല്ല നല്ല സൈനിങ്സും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അന്നേരം ഇവരെയൊക്കെ കണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇനിയും പഠിക്കാനുള്ളത്. അന്നേരം ഞാൻ പറയാൻ വന്ന വിഷയം, നമ്മുടെ ബംഗളൂരു കഴുകന്മാരെ ഒരു സൈനിങ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഉസ്ബെക്കിസ്ഥാൻ താരമായ ഉസ്ബെക്കിസ്ഥാൻ താരമായ സിറോ സിറോജിദിൻ കുസീവിനെ ബംഗളൂരു എഫ് സി സ്വന്തമാക്കിയിരിക്കുകയാണ്. താരം അത്യാവശ്യം നല്ല മികച്ചൊരു താരം തന്നെയാണ്. ഉസ്ബെക്കിസ് ഉസ്ബെക്കിസ്ഥാന് വേണ്ടി നിരവധി മത്സരങ്ങൾ താരം അവിടെ കളിച്ചിട്ടുണ്ട്. താരം നല്ല എക്സ്പീരിയൻസ് താരമാണ്. ഒരു മിഡ്ഫീൽഡറാണ് താരം. താരം അത്യാവശ്യം ബി എഫ് സിക്ക് അനുയോജ്യമായ താരം തന്നെയാണ്. പെഡ്രോ കാപ്പോയ്ക്ക് പകരമാണ് ഈ ഒരു പുതിയ ഒരു അഡീഷൻ വന്നിരിക്കുന്നത്. താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ താരം പല പൊസിഷനിലും താരം കളിക്കും. മെയിൻ പൊസിഷൻ മിഡ്ഫീൽഡറാണ്. താരം ഡി എം കളിക്കും, ഡി എം കളിക്കും, സി എഫ് കളിക്കും. താരം ഡി എം സി എഫും ഒക്കെ താരം കൃത്യമായിട്ട്, കാരണം ബംഗളൂരുവിന്റെ എഡ്ഗർ മെൻഡസൊക്കെ അഥവാ ഫ്ലോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ താരം ഈ താരത്തെ നമുക്കവിടെ ആഡ് ചെയ്യാൻ പറ്റും. കാരണം ഈ താരം നല്ല സി എഫ് കളിക്കുന്ന താരമാണ്. മിഡ്ഫീൽഡർ ആണെന്നേ ഉള്ളൂ, ആ ഒരു പേരിലാണ് കൊണ്ടുവരുന്നത്. അന്നേരം അത് അങ്ങനെയാണെന്നേ ഉള്ളൂ. താരം ബി എഫ് സിക്ക് നല്ല അനുയോജ്യമായിരിക്കും. ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റ് ബംഗളൂരു എഫ് സി അവരുടെ ഒരു ഫോറിൻ സൈനിങ് അവർ പൂർത്തിയാക്കിയിരിക്കുന്നു. ഉസ്ബെക്കിസ്ഥാൻ താരമായ സിറോജിദിൻ കുസീവിനെ ബംഗളൂരു എഫ് സി തങ്ങളുടെ തട്ടകത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.